നമസ്കാരം. ഇസ്രായേൽ സേന ഇറാനിലെ അണ്വായുധ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി മിസൈൽ അയച്ചിട്ട് ഇന്നലെ ഒരാഴ്ച തികഞ്ഞു. സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധാന്തരീക്ഷം നിലനിർത്തുകയാണ്. ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ തകർത്ത് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്നലെ ഒരു ആശുപത്രി തകർത്തു. ഇസ്രായേലിന്റെ ആശുപത്രി സമ്പൂർണ്ണമായി തകർന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഒരാൾ പോലും മരിച്ചതായി ഇസ്രായേൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. 71 പേർക്ക് പരിക്കേറ്റു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് താനും. ഇസ്രായേൽ ബോധപൂർവം പറയാത്തതാണോ അതോ പരിക്കേൽക്കുക മാത്രമാണോ ചെയ്തത് എന്ന് വ്യക്തമല്ല. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേലിന്റെ പ്രഹരം തുടരുകയാണ്. ഏതാണ്ട് നാലോളം ആണവ കേന്ദ്രങ്ങളിൽ നഥാൻസ്, ഇസ്ഫാഹൻ, കണ്ടാത്ത്, അരാക് 4 ആണവ കേന്ദ്രങ്ങളിലും ഇസ്രായേൽ സേനയുടെ വൻ പ്രഹരം ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇത്തരം പ്രഹരങ്ങൾക്കിടയിൽ പുറത്തേക്ക് വന്നിരിക്കുന്നത് ഇറാൻ ആണവ റിയാക്ടർ സ്ഥാപിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ആണവ റിയാക്ടറിലൂടെ അണുവായുധമുണ്ടാക്കുന്ന അവസാന സ്റ്റേജിലേക്ക് ഇറാൻ കടക്കുന്നതിനു മുൻപാണ് ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത്. ഈ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേലിന്റെ ആക്രമണം ഇറാൻ സ്ഥിരീകരിക്കുമ്പോഴും ഇറാൻ പറയുന്നത് അവരുടെ ആണവ ശേഖരം സുരക്ഷിതമാണെന്നാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ ഇതുവരെ ഏതാണ്ട് പൂർത്തിയാക്കിയിരിക്കുന്ന ആണവായുധങ്ങളൊക്കെ അവർ അവിടെ നിന്ന് കടത്തിയെന്നാണ്. ആണവായുധങ്ങൾ ഉണ്ടാക്കിയതായി ഇപ്പോഴും ഇസ്രായേലും അമേരിക്കയും അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇറാന്റെ കൈവശം ഇതിനോടകം ആണവായുധങ്ങൾ ഉണ്ടേ എന്നാണ് ഇറാനുമായി ബന്ധപ്പെട്ട പല ഇന്റലിജൻസ് വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. ഇറാൻ തങ്ങൾ അത്തരമൊരു പരീക്ഷണം പോലും നടത്തുന്നില്ല എന്ന് പറയുമ്പോഴും ഇറാൻ ഇതിനോടകം അണുവായുധങ്ങൾ ശേഖരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. പാകിസ്ഥാൻ അവർ ഉണ്ടാക്കിയിരിക്കുന്ന അണുവായുധങ്ങൾ ഇറാന് കൈമാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചൈനയും തുർക്കിയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇറാനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് ഇതുവരെ ഒരു രാജ്യവും രംഗത്ത് വന്നിട്ടില്ല. അതേസമയം G7 രാജ്യങ്ങൾ ഇസ്രായേലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും ചെയ്തു. 48 മണിക്കൂറിനകം ഇറാന്റെ പരമാധികാരിയായ ayatollah khamenei കീഴടങ്ങുകയും ഇറാൻ ആയുധം വെച്ച് പിന്മാറുകയും ചെയ്തില്ലെങ്കിൽ ശക്തമായി തിരിച്ചടി നൽകും എന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച Donald trump പെട്ടെന്ന് മലക്കം മറഞ്ഞത് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കകം തീരുമാനിക്കും ആക്രമിക്കുമോ വേണ്ടയോ എന്നാണ് ഇന്നലെ ട്രംപ് പറഞ്ഞത്. ഇന്നലെ വരെ ട്രംപ് നൽകിയ സൂചന ഉടനടി ഇറാനെ ആക്രമിക്കുമെന്നായിരുന്നു. ഇസ്രയേലിനൊപ്പം ചേർന്നുകൊണ്ട് ആണവ കേന്ദ്രങ്ങൾ തച്ചുടയ്ക്കാൻ അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററുകൾ തയ്യാറാകുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇന്നലെ ട്രംപ് പറഞ്ഞത് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കകം ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ്. ഇത് വ്യക്തമായ ചർച്ചയ്ക്കുള്ള വഴി തുറക്കലാണ് എന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ മധ്യസ്ഥ ചർച്ചകൾക്ക് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്.
അമേരിക്കയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഫ്രാൻസും ബ്രിട്ടനും. ഈ രണ്ട് രാജ്യങ്ങളും ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് വഴി തേടുന്നുണ്ട്. എന്നാൽ തൽക്കാലം ഒരു ചർച്ചയ്ക്കുമില്ല എന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. ആരും സഹായിക്കാൻ വേണമെന്ന് നിർബന്ധമില്ല, ഞങ്ങളുടെ ലക്ഷ്യം നേടാൻ ഞങ്ങൾക്കാരുടെയും സഹായം ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ netanyahuവിന്റെ പ്രഖ്യാപനം. 48 മണിക്കൂറിനകം കീഴടങ്ങിയില്ലെങ്കിൽ എല്ലാം തച്ചുടയ്ക്കുമെന്ന് പറഞ്ഞ ട്രംപിന്റെ പിന്മാറ്റം ഇറാനെ പേടിച്ചാണ് എന്ന് പറഞ്ഞ് ഇറാനിയൻ മാധ്യമങ്ങൾ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. അൽ ജസീറ അടക്കമുള്ളവർ ഈ ട്രംപിന്റെ രണ്ടാഴ്ച പരാമർശത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇറാന്റെ പിന്തുണയോടെ ഇറാഖിൽ രൂപം കൊടുത്തിരിക്കുന്ന കത്തായിബ് ഹിസ്ബുള്ള ഇറാനൊപ്പം ചേർന്ന് യുദ്ധം നയിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒറിജിനൽ ഹിസ്ബുള്ളയും യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അമേരിക്ക യുദ്ധത്തിൽ ഇടപെട്ടാൽ അമേരിക്കയുടെ താൽപ്പര്യങ്ങൾക്കുമേൽ ആക്രമണമുണ്ടാവും എന്നാണ് ഇറാഖിലെ ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം. ഇറാഖിൽ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇറാഖിലെ ഹിസ്ബുള്ള എന്ന് അമേരിക്കൻ ഇന്റലിജൻസ് വൃത്തങ്ങളും സൂചന നൽകുന്നു. ഇതിനിടയിൽ ഇറാനിലെ എംബസികളൊക്കെ അടച്ചുപൂട്ടി പല രാജ്യങ്ങളും നാടുവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒട്ടുമിക്ക പാശ്ചാത്യ രാജ്യങ്ങളും ടെഹ്റാനിലെ എംബസികൾക്ക് താഴിട്ടു. എന്നാൽ അവർക്കാർക്കും മടങ്ങാൻ കഴിയുന്നൊരു സാഹചര്യമില്ല. ടെഹ്റാൻ ഇന്റർനാഷണൽ എയർപോർട്ട് മാത്രമല്ല, ഇറാന്റെ എയർ സ്പേസും അടച്ചിരിക്കുകയാണ്. ഇറാനിന് പുറത്തേക്കും ഇറാനകത്തേക്കും ഒരു വിമാനത്തിനും, യാത്രാ വിമാനം അടക്കം ഒരു വിമാനത്തിനും വരാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഇറാന്റെ അനുമതിയോടെ ഒഴിപ്പിക്കൽ പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. എംബസി ഉദ്യോഗസ്ഥരും ഇറാനിൽ താമസിക്കുന്ന അവരവരുടെ പൗരന്മാരെയും സുരക്ഷിതമായി എത്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഒരു വശത്തെ ഇറാന് നേരെ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയും അതൊരു യുദ്ധമായി മാറുമെന്ന സൂചനകൾ പുറത്തു വരികയും ചെയ്യുമ്പോഴും ഇസ്രായേൽ ഗാസയിലെ ആക്രമണം തുടരുകയാണ്. ഗാസയിൽ ഇന്നലെ മാത്രം 72 പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. എട്ടാം ദിവസത്തിലേക്ക് കടന്ന യുദ്ധം എന്ന് അവസാനിക്കും എന്ന് സൂചനയൊന്നുമില്ലെങ്കിലും കഴിഞ്ഞ 7 ദിവസത്തേക്കാൾ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട് എന്നത് പ്രതീക്ഷ നിർഭരമാണ്. എന്നാൽ അമേരിക്കയുടെ വരവ് പ്രതീക്ഷിച്ച് ആശങ്കയോടെ ഇറാൻ അവർ ഇതുവരെ സമ്പാദിച്ച അണുവായുധങ്ങളും കെട്ടിപ്പറക്കിക്കൊണ്ട് നെട്ടോട്ടത്തിലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.